നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത് ഒരു പേഴ്സണാലിറ്റി ടെസ്റ്റാണ്. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ നമ്മളെപ്പറ്റി വിചാരിക്കുന്ന കാര്യങ്ങളും അവരുടെ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുമാണ് ഇന്നത്തെ റീഡിങ്ങിലൂടെ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് വളരെ അടുപ്പമുള്ള ഒരു വ്യക്തിയെ മാത്രമേ വിചാരിക്കാൻ പാടുള്ളൂ. അതായത് നിങ്ങൾക്ക് അറിയാത്ത ഒരാളെ ഒരിക്കലും വിചാരിക്കാൻ പാടില്ല. നിങ്ങൾ വിചാരിച്ച വ്യക്തി നിങ്ങൾക്ക് വിശ്വസ്തനായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ പ്രണയിക്കുന്ന ആളോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത പങ്കാളിയോ അല്ലെങ്കിൽ ഒരു സമയം നല്ല അടുപ്പമുള്ള വ്യക്തിയായിരുന്നു, എന്നാൽ ഇപ്പോൾ പിരിഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണ്. ഇങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. അങ്ങനെ നിങ്ങളുമായി വളരെ അടുപ്പമുള്ള ഒരു വ്യക്തിയെ മനസ്സിൽ ചിന്തിക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടിയത്, നിങ്ങളുടെ മനസ്സ് വളരെ ഏകാഗ്രമാക്കി നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ച് ഇവിടെ തന്നിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ നിങ്ങളുടെ മനസ്സിനെ ആകർഷിച്ച ഒരു ചിത്രം സെലക്ട് ചെയ്യുക. ഇവിടെ സ്ക്രീനിൽ രണ്ട് ചിത്രങ്ങളാണ് നൽകിയിരിക്കുന്നത്. ആദ്യത്തെ ചിത്രത്തിൽ ലവ് ബേഡ്സും രണ്ടാമത്തെ ചിത്രത്തിൽ താമരയുമാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്നും നിങ്ങളുടെ മനസ്സിന് ഏറെ ഇഷ്ടമുള്ള ഒരു ചിത്രം സെലക്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നത് രണ്ട് ചിത്രങ്ങളാണ്. ആ ചിത്രങ്ങൾ ആദ്യത്തേത്, അതായത് ആദ്യത്തെ ചിത്രത്തിൽ ലവ് ബേഡ്സും രണ്ടാമത്തെ ചിത്രത്തിൽ അതിമനോഹരമായ ഒരു താമരയുടെ ചിത്രവുമാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനേറെ ഇഷ്ടം തോന്നിയ ഒരു ചിത്രം നിങ്ങളുടെ ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്തുകൊണ്ട് തിരഞ്ഞെടുക്കുക. ഈയൊരു ചിത്രം തിരഞ്ഞെടുത്തവരുടെ ജീവിത സാഹചര്യങ്ങളും അതുപോലെ നിങ്ങൾ വിചാരിച്ച ആ വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകളും ഒക്കെയായിട്ട് ഈ പറയുന്ന കാര്യങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ സാമ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങളിതിനെ പോസിറ്റീവായി എടുക്കുക. അപ്പോൾ നിങ്ങൾക്കിതുമായിട്ട് യാതൊരു സാമ്യവും തോന്നിയില്ല എങ്കിൽ ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ തീർച്ചയായും ഇത് വിട്ടുകളയുക. കാരണം ഇതൊരു ജനറലായിട്ടുള്ള റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ജീവിത സാഹചര്യങ്ങളും എല്ലാവരുടെയും സ്വഭാവങ്ങളും ഒരുപോലെ ആയിരിക്കില്ല. എല്ലാവർക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്വഭാവങ്ങളും ജീവിത സാഹചര്യങ്ങളും ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇതിലേതെങ്കിലും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളും ഒക്കെ ആയിട്ട് ഒത്തുവരികയാണെങ്കിൽ മാത്രം നിങ്ങളിതിനെ പോസിറ്റീവായിട്ട് കണ്ടാൽ മതി.
നിങ്ങൾ തിരഞ്ഞെടുത്തത് ആദ്യത്തെ ചിത്രത്തിലെ ലവ് ബേഡ്സിനെ ആണെങ്കിൽ നിങ്ങളെപ്പറ്റിയാണ് ആദ്യം പറയുന്നത്. നിങ്ങളെക്കുറിച്ച് ഒരു മോശമായ ചിന്ത പോലും നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിക്കില്ല. അങ്ങനെ ചിന്തിക്കാൻ ആ വ്യക്തിക്കാവില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ആപത്ത് സംഭവിക്കുമോ, എങ്ങനെ, എപ്പോൾ, അങ്ങനെയെല്ലാം ഉള്ള ആശങ്കയും ഭയവും ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ മനസ്സ് എപ്പോഴും വളരെ ഹാപ്പിയായി ഇരിക്കാനും ആഗ്രഹിക്കുന്ന ഒരു മനസ്സിൻ്റെ ഉടമയാണ് ആ വ്യക്തി. ഒരുപാട് ബാധ്യതകളും വിഷമങ്ങളും ഒക്കെ ആ മനസ്സിനെ ഇപ്പോൾ അലട്ടുന്നുണ്ട്. അതൊന്നും പൂർണ്ണമായി നിങ്ങളോട് തുറന്നു പറയാൻ ആ വ്യക്തിയെക്കൊണ്ട് സാധിക്കുന്നില്ല. ചിലപ്പോൾ അത് നിങ്ങളുടെ മനസ്സിനെ വിഷമമുണ്ടാക്കുമോ എന്ന വേവലാതി ആയിരിക്കാം. ഈ ഒരു സ്പ്രെഡിങ്ങിൽ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ കൂടെ സുഖവും സന്തോഷവും എല്ലാം പങ്കിട്ട് ധാരാളം വർഷം ഒരുമിച്ച് ജീവിക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു എന്നാണ്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ പിരിഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലാണെങ്കിൽ പോലും നിങ്ങൾ ഒരുമിച്ചായിരുന്ന ആ സമയത്ത് ഒരാൾക്ക് പകരം വയ്ക്കാൻ മറ്റൊരാളില്ല എന്ന് കരുതിയ വ്യക്തികളാണ് നിങ്ങൾ. അതുപോലെ തന്നെ ആ വ്യക്തി വളരെ ഈശ്വരവിശ്വാസിയാണ് എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങളെ ആരെങ്കിലും മാനസികമായി പ്രയാസപ്പെടുത്തിയാലും എന്തെങ്കിലും തരത്തിൽ മോശമായി നിങ്ങളോട് പെരുമാറിയാൽ പോലും അവരോടെല്ലാം വളരെയധികം ദേഷ്യപ്പെടാറുണ്ട്. എന്തെങ്കിലും തരത്തിൽ പ്രശ്നമുണ്ടായാൽ പെട്ടെന്ന് വിഷമിക്കുകയും മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവുകയും എന്നാൽ ആ സമയത്തൊക്കെ നിങ്ങളെ ആശ്രയിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ ഒരു സ്വഭാവ സവിശേഷത എന്തെന്നാൽ ആരോടെങ്കിലും മോശമായി പെരുമാറേണ്ടി വന്നാൽ അല്ലെങ്കിൽ ദേഷ്യത്തോടെ ഒന്ന് സംസാരിക്കേണ്ടി വന്നാൽ അതിനെയൊക്കെ ഓർത്ത് പിന്നീട് വിഷമിക്കുന്നവരാണ്. അതുപോലെ തന്നെ മികച്ച ആത്മവിശ്വാസത്തിന് ഉടമയാണ്. അതായത് ആളുകൾക്ക് അട്രാക്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ്. ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികളൊക്കെ നേരിട്ടിട്ടുണ്ട്. ഒരു ബിസിനസ് ചെയ്താലും അല്ലെങ്കിൽ ഒരു മത്സര പരീക്ഷ എഴുതിയാലും അതിലെല്ലാം ഉന്നത വിജയം കരസ്ഥമാക്കാനുള്ള കഴിവുള്ള വ്യക്തിത്വമാണ്. അവരുടെ അഭാവത്തിൽ പലപ്പോഴും അവരുടെ വില നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ചെയ്യുന്ന കാര്യങ്ങളിൽ അത് ഏതൊരു കാര്യമാണെങ്കിൽ പോലും ആ കാര്യങ്ങളിലെല്ലാം 100% നീതി പുലർത്തുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ മറ്റുള്ളവരെ ദ്രോഹിക്കണമെന്നോ അവരെ അപകടപ്പെടുത്തണമെന്നോ ആഗ്രഹിക്കുന്നവരല്ല. അതുപോലെ തന്നെ വലിപ്പച്ചെറുപ്പം നോക്കാതെ എല്ലാവരോടും സഹകരിക്കുന്ന ഒരു വ്യക്തിത്വ മനോഭാവമാണ് ഉള്ളത്.
അതുപോലെ തന്നെ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ അത് വളരെ താമസം നേരിട്ട ശേഷമാണ് ഇവർക്ക് തീരുമാനമെടുക്കാൻ സാധിക്കുന്നത്. ഇവരുടെ ആരോഗ്യത്തെക്കുറിച്ചൊക്കെ ഇവർക്ക് യാതൊരു ശ്രദ്ധയും ഇല്ലാത്ത ഒരു അവസ്ഥയാണ്. ഇപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള മനോഭാവം സ്നേഹം ആണ് എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് യാതൊരു തെറ്റിദ്ധാരണകളും ഇല്ലാത്ത, കളങ്കമില്ലാത്ത ആ സ്നേഹം നിങ്ങളോട് ഇപ്പോഴും മനസ്സിലുണ്ട് എന്നാണ് ഈ കാർഡുകൾ നൽകുന്ന സൂചന. ഇനി നിങ്ങൾ തിരഞ്ഞെടുത്തത് രണ്ടാമത്തെ ചിത്രത്തിലെ താമരയാണ് എങ്കിൽ നിങ്ങളുടെ ഫലമാണ് ഇനി പറയാൻ പോകുന്നത്. നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴം അത് അളന്നു തീർക്കാൻ പറ്റാത്തത്രയും വലുതാണ്. ഇപ്പോൾ നിങ്ങൾ ചിന്തിച്ചിരിക്കുന്ന ആ വ്യക്തി സമാധാനത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടിയൊക്കെയുള്ള ഒരു ഓട്ടപ്പാച്ചിലാണ്. സാമ്പത്തികമാണ് നമ്മുടെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒക്കെ നിലയെ മെച്ചപ്പെടുത്തുന്നത്. അത് ആരൊക്കെ എത്രയൊക്കെ അങ്ങനെയല്ല എന്ന് പറഞ്ഞാലും അത് വളരെ സത്യമായ ഒരു കാര്യമാണ്. നമ്മുടെ സന്തോഷമൊക്കെ ഒരു വിധത്തിൽ പറഞ്ഞാൽ സാമ്പത്തികം കൂടി അടിസ്ഥാനപ്പെടുത്തിയാണ്. സാമ്പത്തികമായി മെച്ചപ്പെട്ടാണ് നമ്മുടെ അവസ്ഥയെങ്കിൽ നമ്മൾ അറിയാതെ തന്നെ സന്തോഷവും സമാധാനവും ഒക്കെ ഒരുവിധം ജീവിതത്തിൽ ഉണ്ടാവും, പൂർണ്ണമായിട്ടല്ലെങ്കിൽ പോലും. അതുപോലെ തന്നെ പല തെറ്റിദ്ധാരണകളും പല സമയങ്ങളിലും വന്നിട്ടുണ്ട്. അപ്പോഴെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടിയ ഒരു പ്രധാന ഘടകം, നമ്മുടെ ജീവിതത്തിൽ ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് പണം തന്നെയാണ്. പണത്തിന് ജീവിതത്തിൽ ദുഃഖം വിതയ്ക്കാവുന്ന പലതിനെയും അകറ്റി നിർത്തുവാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിത ചെലവുകൾ നടത്തുവാനുള്ള വരുമാനം ഇല്ലാത്ത ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ നമുക്ക് വളരെയധികം വിഷമമായിരിക്കും. നമുക്ക് മറ്റുള്ളവരോട് നന്നായി ഒന്ന് സംസാരിക്കാൻ പോലും ആവില്ല. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇതുപോലെ തന്നെയാണ് നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ആ വ്യക്തിയുടെയും അവസ്ഥ. ആ ഒരു വ്യക്തി ഒരുപാട് പ്രശ്നങ്ങളിൽപ്പെട്ട് ജീവിക്കുന്ന ഒരാളായിട്ടാണ് നമുക്ക് ഈ കാർഡുകളിൽ നിന്നും വ്യക്തമാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന് കുറച്ച് അതിൽ നിന്നൊക്കെ മെച്ചമുണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും നിങ്ങൾ ഒരുപാട് കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട് ആ വ്യക്തിയെ. എന്നിരുന്നാൽ പോലും ആ വ്യക്തിയെ ഒരിക്കലും നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നോ ജീവിതത്തിൽ നിന്നോ തള്ളിപ്പറയാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കില്ല.
അതുപോലെ തന്നെയാണ് ആ വ്യക്തിക്കും. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളെ പിരിഞ്ഞു നിൽക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് അകന്നു നിൽക്കുവാനോ ഒരു സമയം പോലും ആ വ്യക്തിയെ കൊണ്ട് സാധിക്കില്ല എന്നതാണ്. പലപ്പോഴും നിങ്ങളെ അദ്ദേഹം മനസ്സിലാക്കിയിട്ടില്ല എന്ന തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാവാറുണ്ട്. നിങ്ങളെ ഒട്ടും സ്നേഹിക്കുകയോ ഒരു കരുതലോടെ കാണുകയോ ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെ നിങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്നാൽ അതെല്ലാം ആ വ്യക്തിയുടെ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ മൂലമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ജീവിതത്തിൽ വളരെയധികം പുരോഗമനം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ആളാണ് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി. ഒരുപാട് പുരോഗമനങ്ങളൊക്കെ കാലത്തിനനുസരിച്ച് പുരോഗമിക്കണം എന്നൊക്കെ മനസ്സിൽ വളരെയധികം ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ്. എന്നാൽ പലപ്പോഴും ജീവിത സാഹചര്യങ്ങൾ കൊണ്ടൊന്നും അത് ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. അതുപോലെ തന്നെ ഇവരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ദുഃഖങ്ങളൊക്കെ എത്ര കണ്ടുണ്ടായാലും എത്ര തന്നെ ബുദ്ധിമുട്ടുകളുണ്ടായാലും അതിനെയെല്ലാം ഒരു പുഞ്ചിരിയോടെ അതിനെയെല്ലാം നേരിടാനുള്ള ആത്മധൈര്യം വേണ്ടുവോളം ഇവരിലുണ്ട്. നിങ്ങളോടുള്ള ആ സ്നേഹം ഇപ്പോഴും ആ വ്യക്തിയുടെ ഉള്ളിലുണ്ട്. ഇപ്പോൾ ഇവരുടെ ജീവിതം ഒരു പരുങ്ങലിലാണ് പോകുന്നതെങ്കിൽ പോലും ഇവർക്ക് ഭാവിയിൽ വളരെ വലിയ വിജയങ്ങൾ കൊയ്യാൻ കഴിവുള്ള വ്യക്തികളാണ്. ഇവർക്ക് ഭാവിയിൽ വളരെ വിജയങ്ങൾ തന്നെ ഇവരെ കാത്തിരിക്കുന്നുണ്ട് എന്നാണ് ഈ കാർഡിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുള്ള എല്ലാ ഗുണങ്ങളും ഇവരുടെ സ്വഭാവത്തിലുണ്ട്. അതായത് എല്ലാം വിധി പോലെ നടക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്ന പല കാര്യങ്ങളും ആ വിധിക്ക് വിട്ടുകൊടുക്കാൻ ആ വ്യക്തി തയ്യാറാവില്ല. മറിച്ച് അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ഒരു ആളായിരിക്കും ആ വ്യക്തി. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ ഇവരെ കാത്തിരിക്കുന്നുണ്ട്. ഇവർക്ക് അതിലേക്കൊക്കെ എത്തിപ്പെടാൻ തീർച്ചയായും സാധിക്കുന്നതുമാണ്. ഈയൊരു ചിത്രം തിരഞ്ഞെടുത്തവരുടെ ജീവിത സാഹചര്യങ്ങളും അതുപോലെ നിങ്ങൾ വിചാരിച്ച ആ വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകളും ഒക്കെയായിട്ട് ഈ പറയുന്ന കാര്യങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ സാമ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങളിതിനെ പോസിറ്റീവായി എടുക്കുക. അപ്പോൾ നിങ്ങൾക്കിതുമായിട്ട് യാതൊരു സാമ്യവും തോന്നിയില്ല എങ്കിൽ ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ തീർച്ചയായും ഇത് വിട്ടുകളയുക. കാരണം ഇതൊരു ജനറലായിട്ടുള്ള റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ജീവിത സാഹചര്യങ്ങളും എല്ലാവരുടെയും സ്വഭാവങ്ങളും ഒരുപോലെ ആയിരിക്കില്ല. എല്ലാവർക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്വഭാവങ്ങളും ജീവിത സാഹചര്യങ്ങളും ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇതിലേതെങ്കിലും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളും ഒക്കെ ആയിട്ട് ഒത്തുവരികയാണെങ്കിൽ മാത്രം നിങ്ങളിതിനെ പോസിറ്റീവായിട്ട് കണ്ടാൽ മതി. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.